നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നാടും നഗരവും ഒരുങ്ങി. ഒരു ദേശത്തിന്റെ പത്ത് ദിവസത്തെ ഉത്സവത്തിന് ഇന്ന് കൊടിയേറും. സംഗമപുരിയിൽ ഇനി സംഗമേശന്റെ തിരുവുത്സവ ദിനരാത്രങ്ങൾ. കൂടൽമാണിക്യം തിരുവുത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന എക്സിബിഷൻ ഉദ്ഘാടനവും I C L group M D K G Anilkumar sponsor ചെയ്യുന്ന അലങ്കാര പന്തൽ, പുഷ്പാലങ്കാരം, ദീപാലങ്കാരം എന്നിവയുടെ സ്വിച്ച് ഓൺ കർമ്മവും നടന്നു.
ഇരിങ്ങാലക്കുടയുടെ ഏറ്റവും വലിയ അഭിമാനങ്ങളിലൊന്നാണ് കൂടൽമാണിക്യ ക്ഷേത്രവും അവിടെ എല്ലാ വർഷവും നടത്തിപ്പോരുന്ന ഉത്സവവും. ഒരുപാട് ഗൃഹാതുര സ്മരണകൾ ഇരിങ്ങാലക്കുടക്കാർക്ക് നമ്മുടെ അമ്പലത്തിലെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകും. നൂറ്റാണ്ടുകളിലൂടെ സമാഹരിച്ച സംസ്കാരത്തിൻ്റെ സഞ്ചിത നിധിയിലെ തിളക്കമാർന്ന ഒരു നക്ഷത്രം തന്നെയാണ് ഇരിങ്ങാലക്കുടക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രം.
തുടർന്ന് പ്രമുഖ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ നിസാർ അഷ്റഫിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ പള്ളിവേട്ട ആൽത്തറ ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മവും നടന്നു. പൂരത്തിരക്കിലും കുപ്രസിദ്ധ മോഷ്ടാവിനെ പിടിച്ച് ഇരിങ്ങാലക്കുട പോലീസ്.
കേരളത്തിലുടനീളം എഴുപതോളം മോഷണ കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് കൊട്ടാരക്കര മേലില സ്വദേശി ഷഫീഖ് മൻസിലിൽ റഫീഖ് എന്ന സതീഷിനെ തൃശൂർ റൂറൽ പോലീസ് മേധാവിയുടെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ നവംബർ പതിനെട്ടിന് Cherpu C N N school കുത്തി തുറന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയും സി സി ടി വി ഉപകരണങ്ങളും മോഷ്ടിച്ച കേസിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് റഫീഖ് അറസ്റ്റിലായത്. ചോദ്യം ചെയ്യലിൽ നവംബർ മാസം മുതൽ മുപ്പത്തിയേഴോളം മോഷണ കേസുകൾ ചെയ്തതായി ഇയാൾ സമ്മതിച്ചു എന്ന് ഡിവൈഎസ്പി മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി ഇയാളെ കസ്റ്റഡിയിലെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ നവംബർ മാസം മുതൽ അന്വേഷണം ഊർജിതമാക്കിയെങ്കിലും പോലീസിന്റെ പിടിയിലകപ്പെടാതെ രക്ഷപ്പെടുകയായിരുന്നു പ്രതി. ഇതിനെ തുടർന്ന് രൂപീകരിച്ച സ്ക്വാഡ് ശാസ്ത്രീയ തെളിവുകൾ കണ്ടെത്തി പ്രതിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും ലോഡ്ജുകളിൽ മുറിയെടുത്ത് താമസിക്കുകയും മോഷണം നടത്താനുള്ള സ്ഥലം കണ്ടെത്തി അതിനുള്ള ആയുധങ്ങൾ സമാഹരിച്ച് കളവ് നടത്തുകയുമാണ് റഫീഖിന്റെ രീതി. Irinjalakuda D Y S P M C Kunhimoinkutty, circle inspector V S Vineesh, sub inspector S Sreelal, T A Raphael, senior C P ഒമാരായ P A Sarasappan, E S Jeevan, C P ഒമാരായ K S Umesh, K Sunilkumar, M U Faisal, Chalakudy squad അംഗങ്ങളായ A S I Satheesan Madappattil, senior C P ഒമാരായ M J Binu, Shijo Thomas, cyber cell C P O K V Prajith എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ ഏഹ്, സബ് ഡിവിഷൻ ലിമിറ്റിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് സ്ഥിരമായി കളവ് നടന്നുകൊണ്ടിരിക്കുകയും നവംബർ മാസം മുതൽ ഏഹ്, പല സമയങ്ങളിലായി പോലീസിന് ഏഹ്, പിടിക്കാൻ പറ്റാത്ത രീതിയിൽ മാറി മാറി കളവ് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഏഹ്, ആളെ കണ്ടെത്തുന്നതിനായി സ്ക്വാഡ് നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലമായി ഏഹ്, ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും പ്രതിയെ ഏഹ്, ശാസ്ത്രീയ തെളിവുകൾ ഏഹ്, ശേഖരിച്ചുകൊണ്ട് പ്രതിയുടെ നീക്കങ്ങൾ മനസ്സിലാക്കി കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തതിൽ നവംബർ ഏഹ്, പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ജാമ്യത്തിലിറങ്ങുകയും ആയതിനു ശേഷം വിവിധ ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷൻ ലിമിറ്റുകളിലായി മുപ്പത്തിയേഴോളം കേസുകൾ ഏഹ്, കളവുകൾ നടത്തുകയും അത് ഏഹ്, പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്ന് ടിയാൻ ഈ കാര്യങ്ങളെല്ലാം ഏഹ്, പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതാണ്.
Prof വി കെ ലക്ഷ്മണൻ നായർക്ക് അംബേദ്കർ ജയന്തി പുരസ്കാരം. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി തോട്ടപ്പള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദളിത് സാഹിത്യ അക്കാദമിയുടെ കേരള സംസ്ഥാന കമ്മിറ്റി നൽകുന്ന അംബേദ്കർ ജയന്തി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രൊഫസർ വി കെ ലക്ഷ്മണൻ നായർക്ക്. പെരുമ്പാവൂർ വ്യാപാര ഭവനിൽ ചേർന്ന യോഗം മുൻ എം പി സാവിത്രി ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ദളിത് സാഹിത്യ സംസ്ഥാന കമ്മിറ്റി അധ്യക്ഷൻ തോട്ടപ്പള്ളി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്ത് ഇസ്മയിൽ മാഞ്ഞാലിയാണ് പ്രൊഫസർ വി കെ ലക്ഷ്മണൻ നായർക്ക് അംബേദ്കർ ജയന്തി പുരസ്കാരം സമർപ്പിച്ചത്. സമൂഹത്തിന്റെ താഴെ തട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന സാധാരണക്കാരൻ കഠിനാധ്വാനം കൊണ്ട് ഉന്നതിയിലേക്ക് എത്തിച്ചേരുന്നതിന്റെ മനോഹര ചിത്രങ്ങളാണ് ലക്ഷ്മണൻ നായരുടെ നോവലുകളിൽ കാണുന്നത് എന്ന് തോട്ടപ്പള്ളി ബാലകൃഷ്ണൻ പറഞ്ഞു. കർമ്മം കൊണ്ട് എഞ്ചിനീയർ ആണെങ്കിലും മലയാള സാഹിത്യത്തിന് മുതൽക്കൂട്ടാണ് ലക്ഷ്മണൻ നായരുടെ പുസ്തകങ്ങളെന്ന് ഇസ്മയിൽ മാഞ്ഞാലിയും അഭിപ്രായപ്പെട്ടു. ഡോക്ടർ വി എൻ സന്തോഷ് കുമാർ അനുസ്മരണ സംഭാഷണം നടത്തി. ജോസ് നെറ്റിക്കാടൻ, ബാബു നെല്ലിക്കുന്ന്, എം വി അനിത എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കെ പി ഗോപിനാഥ് സ്വാഗതവും സുഷമ അശോക് നന്ദിയും പറഞ്ഞു. ഇരിങ്ങാലക്കുട നഗരസഭയിലെ തൊണ്ണൂറ്റിമൂന്ന്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്റിരണ്ട് ബൂത്തുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടിപ്പിച്ച സൗഹൃദ സംഗമം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ പൊതുസ്വത്തുക്കൾ സ്വന്തക്കാരായ കോർപ്പറേറ്റുകൾക്ക് വിറ്റുതുലയ്ക്കുകയും കർഷകർക്കും വീട്ടമ്മമാർക്കും യുവാക്കൾക്കും സാധാരണക്കാരനും നൽകിയ വാഗ്ദാനങ്ങളെല്ലാം ലംഘിക്കുകയും ചെയ്ത ബി ജെ പി സർക്കാരിനെതിരെ ശക്തമായി വിധിയെഴുതാൻ ഈ തെരഞ്ഞെടുപ്പിലൂടെ നാം തയ്യാറാകണമെന്ന് മന്ത്രി ബിന്ദു പറഞ്ഞു. കഥകളി രംഗത്തെ മുതിർന്ന കലാകാരന്മാരായ കലാനിലയം രാഘവനാശാൻ, കലാനിലയം പരമേശ്വരൻ, കലാനിലയം ഉണ്ണികൃഷ്ണൻ, കലാനിലയം ഗോപി, നാരായണൻ എമ്പ്രാന്തിരി, കൂടിയാട്ടം കലാകാരൻ സൂരജ് നമ്പ്യാർ, നൃത്താധ്യാപിക കലാ പരമേശ്വരൻ, ടി എൻ രാമചന്ദ്രൻ, സംസ്ഥാന യുവജനോത്സവം പഞ്ചാരിമേളം ഒന്നാം സ്ഥാനം നേടിയ ടീമംഗം എം ബി അശ്വിൻ തുടങ്ങിയവരെ സംഗമത്തിൽ ആദരിച്ചു. ചടങ്ങിൽ എം ടി വർഗീസ് അധ്യക്ഷത വഹിച്ചു. V P Ajith Kumar, K S Prasad, Jayan Arimbra, advocate Rajesh Thampan എന്നിവർ സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.